ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിക്രം നമ്മുടെ ശ്രീനി സാറിൻ്റെ വീട്ടിലോട്ട് കയറി ചെല്ലും കേട്ടോ. അപ്പോൾ ശ്രീനി സാർ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുവാണ്, വാട വിക്രം വാടാ ഇരിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുക, നിൻ്റെ ദേഷ്യം ഇതുവരെ മാറിയില്ലേടാന്ന് ചോദിക്കും. വിക്രം പറയുക, സോറി സാർ, അച്ഛനും അവളും കൂടി സാറിനെ ഇങ്ങനെ ആക്ഷേപിക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സാറിനെ ശരിക്കും അപമാനിച്ചു. അച്ഛനായി പോയില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞാൻ കരുതിയതാന്ന് പറയും. അപ്പോൾ സാറ് പറയടാ, വേദ എന്ത് ചെയ്തു എന്നാ, നീ എന്തിനാ അവളിങ്ങനെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത്? അവളൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ വിക്രം പറയുക, അവൾക്ക് അഹങ്കാരമാണ്, ആരെയും എന്തും പറയാമെന്നുള്ളൊരു അഹങ്കാരമാണ് സാറെന്ന് പറയുവാണേ. അപ്പോൾ ശ്രീനി പറയുവാണേ, എടാ വേദ പറഞ്ഞതും നിൻ്റെ അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ? ആളുടെ ഇടയിൽ ശ്രീകാര്യം ശ്രീനിവാസന് അത്ര നല്ല മതിപ്പൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് ചെയ്തിട്ടുള്ള കാര്യം അങ്ങനെയാണല്ലോ. അതിൻ്റെ ഒരു കുറ്റപ്പെടുത്തലുകൾ ഇപ്പോഴും ഉണ്ടാവും. ഞാനിപ്പോൾ ഒരു പൊതുപ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പഴയ കാര്യങ്ങളൊന്നും ആരും മറക്കില്ല, അതാണെന്ന് പറയണേ. അപ്പം ശ്രീനി പറയുവാണേ. അങ്ങനെ ശ്രീനി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രീനിയുടെ അടുത്തോട്ട് ഭാര്യ വരുക കേട്ടോ, നമ്മുടെ സുധ. സുധ വന്നിട്ട് പറയും, എന്തോരം നല്ല കാര്യങ്ങളാണ് ഇപ്പോഴും ചെയ്യുന്നത്, പക്ഷെ എന്നാലും എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുക ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ശ്രീനി പറയുക, നീ അവളെ അടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യം. അവളൊന്നും ഇല്ലെങ്കിൽ നിൻ്റെ ഭാര്യയല്ലേ, അത് നീ മനസ്സിലാക്കണ്ടേ എന്നൊക്കെ പറയുവാണേ. അപ്പം അവൻ പറയുക, എനിക്ക് അവളോട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നിനക്ക് അവളോട് സമീപനം എങ്ങനെയാണെന്ന് എനിക്കറിയാം. നിൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ അവളുടെ ജീവിതം നശിച്ചു പോകുമെന്ന് കരുതിയിട്ടല്ലേ നീ അവളെ അകറ്റി നിർത്തുന്നത്. കുറച്ചൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അവൾ എന്നോട് വന്ന് സംസാരിച്ചത് നീ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ അവൾക്കറിയാം. എങ്കിലും അവൾ വന്ന് സംസാരിച്ചത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ. അവളുടെ ഭർത്താവ് എപ്പോഴും പഠിപ്പുള്ളവനും ഉദ്യോഗമുള്ളവനും വീട് നോക്കുന്നവനായിട്ടൊക്കെ നിൽക്കണം, അതാണ് അവളുടെ ആഗ്രഹം. അവളുടെ ഭർത്താവ് അതുപോലെ നിൽക്കണമെന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. വിക്രം പറയുക, സാറ് എന്നെ എന്തൊക്കെയാണ് ഈ പറയുന്നേ? അപ്പോൾ ശ്രീനി പറയുവാണ്, എടാ ഞാൻ നന്നായി ആലോചിച്ചിട്ടാണ് പറയുന്നത്, നീ അവളുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കണം. കാരണം അവളുടെ ഭർത്താവാണ് നീ. അവൾക്ക് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ നീ ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ നിന്നെ അവളെ നീ വെച്ചേക്കില്ല എന്നൊക്കെ അവൾക്കറിയാം. എങ്കിലും അവൾ സ്നേഹം കൊണ്ടല്ലേടാ നിൻ്റെ അടുത്ത് വന്ന് പെരുമാറിയെന്ന് ചോദിക്കുവാണ് കേട്ടോ ശ്രീനി സാറേ. എന്നിട്ട് ശ്രീനി സാർ പറയണേ, എടാ നിങ്ങൾക്കിടയിൽ നിങ്ങൾ പോലും അറിയാതുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അത് ആദ്യം നീ മനസ്സിലാക്ക് വിക്രം എന്ന് പറയുമ്പോൾ സുധ പറയുക, നീ എന്താടാ ആലോചിക്കുന്നതെന്ന് സുധ ചോദിക്കുക കേട്ടോ. അപ്പോൾ വിക്രം പറയുക, ഒന്നുമില്ല ചേച്ചി, എന്നെയും ശ്രീനി സാറിനെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നവർക്ക് എന്ത് തരം ഇഷ്ടമായാലും ആ ഇഷ്ടം എന്നെ ബാധിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. സുധ ഉള്ളിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു പുഞ്ചിരിയൊക്കെ ഫേസിൽ വരുന്നുണ്ട്. അപ്പോൾ സാറ് പറയുക, എടാ ഞാനും നീയും ഒരിക്കലും പിരിയില്ല, പിരിയാനും പോകുന്നില്ല.
അത് നീ മനസ്സിലാക്കുക. നമ്മളൊരുമയോടെ എപ്പോഴും ഉണ്ടാവും. ഒരു പക്ഷേ അതിൽ ഇപ്പോൾ കാണുന്നതിനേക്കാൾ ഒരു പടി മേളിലോ അതിൻ്റെ ഒരു പ്രാധാന്യത്തിലോ നമ്മളെപ്പോഴും ഉണ്ടാവും. നിൻ്റെ ജീവിതം ഈ ലോകത്ത് നീ നന്നായി കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ നിന്നോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന വേദയാണ്. അതുകൊണ്ട് വേദയോടുകൂടി നീ സ്നേഹത്തോടെ ജീവിക്കാൻ കൂടി നോക്കുമെന്ന് പറയുമ്പോൾ വിക്രം പറയും, സാർ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അവൻ ദേഷ്യം വരും കേട്ടോ ശരിക്കും. സാർ എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ സാറ് പറയും, എടാ മനസ്സിലാക്കാഞ്ഞിട്ടല്ല, വേദയ്ക്ക് എന്നെയും നിന്നെയും കുറിച്ച് ഉള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറണം. അത് മാറണമെങ്കിൽ നീ അവളോട് നന്നായി നിന്നേ പറ്റൂ, എന്നാൽ മാത്രമേ അത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അത് നീ മാറ്റിയെടുക്കണമെന്ന് പറയുമ്പോൾ ഇവരൊന്നും മൈൻഡാ നിൽക്കുക. അപ്പോൾ ചോദിക്കുക, ശ്രീനി സാർ ചോദിക്കുക, എടാ നീ എന്താ ഒന്നും പറയത്തെ, എനിക്കൊന്നും പറയാനില്ല എന്നും പറഞ്ഞിട്ട് അവന് ദേഷ്യം വരുവാണ് കേട്ടോ. അവൻ പറയണ്, ചേച്ചി വരട്ടെ ചേച്ചി എന്നും പറഞ്ഞിട്ട് അവനങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. ഒരു കാര്യം ഉറപ്പായില്ല, അവൻ പോവില്ല, അവന് നമ്മളോട് ഒപ്പം ഉണ്ടാകും എന്ന് സുധ പറയും കേട്ടോ ശ്രീനിയോട്. അപ്പോൾ ശ്രീനി ഇങ്ങനെ ചിരിക്കുക. ശ്രീനിയുടെ ഉദ്ദേശ ലക്ഷ്യം ഇവനെ പതുക്കെ അങ്ങ് പറഞ്ഞു വിടാമെന്നുള്ള തരത്തിൽ കാണിച്ചുകൊണ്ട് ഇവനെ കൂടെ നിർത്തണം. ഇവനില്ലാതെ അങ്ങേർക്ക് പറ്റൂലല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങേർക്ക് സ്നേഹം കൊണ്ട് ഈ പറഞ്ഞതല്ല, അവൻ്റെ മനസ്സറിയാൻ വേണ്ടി പറഞ്ഞതാണ്. വിക്രം നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ വന്നിട്ട് നേരെ വേറെ നോക്കുമ്പോൾ അവനങ്ങ് കയറി പോകുന്നു. നോക്കുമ്പോൾ കിണറ്റിൻകരയിലൊരു സൗണ്ട്. അവിടെ നോക്കുമ്പോൾ അച്ഛൻ നിന്നിട്ട് കാലൊക്കെ കഴിയും മുഖമൊക്കെ കഴുകി തുടയ്ക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ വേദ ഇങ്ങനെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇവൻ അച്ഛനിങ്ങനെ അടുത്തോട്ട് വരുമ്പോൾ വേദ ചോദിക്കുക, അച്ഛാ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? അച്ഛൻ ഒറ്റയ്ക്കുള്ളപ്പോൾ ചോദിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചോദിക്കാതിരുന്നതെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുക, ചോദിച്ചോളൂ. അല്ല, വിക്രം ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതെന്ന് അച്ഛൻ എങ്ങനെയാണ് മനസ്സിലായെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, അതൊക്കെ മനസ്സിലാവണം, അച്ഛൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കുറേ കാര്യങ്ങളൊക്കെ കാണാതെ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവളുടെ സംശയങ്ങൾ ഇവൾ അച്ഛനോട് ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തമായ മറുപടി അദ്ദേഹം കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് അച്ഛൻ പറയുക, ഞാൻ ഒരുപാട് തവണ അവനെ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, കൈവിട്ട് പോയ കേസാണ്, ഇനി മോളായിട്ടൊന്നും നോക്കണ്ടെന്ന് പറയുമ്പോൾ അവൾ പറയുക, കൈവിട്ട് പോയ കേസൊന്നുമല്ല, അത് ശ്രമിക്കേണ്ട വിധങ്ങളിലുള്ള മാറ്റമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വിക്രത്തിന് സംഭവിച്ച എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞാൽ മാത്രമല്ല അതിന് മാറ്റം വരുത്താൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല കുട്ടി, പിന്നെ കുട്ടിയുടെ തലവര എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് പോകട്ടെ. ഇവക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇവൾ നിങ്ങൾ ഇവളെല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അറിയില്ല. ഇവന് പാസ്റ്റ് എന്താണെന്ന് അറിഞ്ഞാലല്ലേ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ. അതാണ് ഇങ്ങനെ വേദ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കട്ടിലിരുന്നിട്ട് അമ്മ, വിക്രത്തിൻ്റെ അമ്മ ഇങ്ങനെ കട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളി ചെന്നിട്ട് അച്ഛൻ ചെന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ അടുത്ത് പോയിരിക്കുകയാണ്. നീ എന്താ കൃത്യമായിട്ട് ഞാൻ വേദയ്ക്കൊരു ഉത്തരം കൊടുക്കാത്തത്, എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ആരായാലും പറയില്ലല്ലോ. വേദ എന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു, പഴയ കാര്യങ്ങൾ ഞാനൊന്നും പറഞ്ഞില്ല.
നീ എന്താണ് വേദയോടുള്ള സമീപനം ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു അമ്മയാണ്, ഒരമ്മയ്ക്ക് മറ്റൊരമ്മയുടെ കണ്ണീര് കാണാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് കരയും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വേദയുടെ ജീവിതം നശിച്ചു പോകും, അപ്പോൾ വേദ ഇവിടുന്ന് കരകയറ്റണമെന്നും പറഞ്ഞ് വേദയുടെ അമ്മ അപേക്ഷിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ വിക്രത്തിൻ്റെ അമ്മ പറയുന്നത്. അതുമാത്രമല്ല, അപ്പോൾ അച്ഛൻ ചോദിക്കുക, അല്ല നീയല്ലേ അവളെ കൈ പിടിച്ചിനകത്തോട്ട് കയറ്റിയത്, നിനക്ക് അവളോട് ഭയങ്കര സ്നേഹമല്ലായിരുന്നോ, അവളെ അവൻ ഇറക്കി വിടില്ല എന്ന് മനസ്സിലായപ്പോൾ നിൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവളെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവൻ്റെ ഒരു സ്വഭാവം കൊണ്ട് ഇതെല്ലാം ശരിയാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ നിൽക്കുകയാണ് കേട്ടോ. നീ എപ്പോഴും നിൻ്റെ മകൻ്റെ കാര്യം മാത്രമേ നോക്കിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെ അച്ഛനിങ്ങനെ അമ്മയെ കുറ്റപ്പെടുത്തുമ്പോൾ പറയുകയാണ്. ഇത്രയും ദിവസം നീ അവളോട് പെരുമാറിയത് എങ്ങനെയാണെന്നൊക്കെ അച്ഛനിങ്ങനെ ചോദിക്കുക കേട്ടോ. ഒരമ്മയ്ക്ക് മറ്റേ അമ്മയുടെ ആ മനസ്സ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ പുള്ളിക്കൊരു സന്തോഷമാകണം കേട്ടോ. പിന്നെ നിന്നോട് പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാടിയെന്നും പറഞ്ഞിട്ട് അച്ഛൻ പറയുകയാണ്, അതെ അന്ന് അവനെ ജയിലിൽ കയറ്റേണ്ട കാര്യങ്ങളൊക്കെ സംഭവിച്ചത് വേദ പറഞ്ഞിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുക. കാരണം ഇവനെ എന്തെങ്കിലും തരത്തിലൊരു കേസിലകപ്പെട്ടാൽ ഇവൻ അതോടെ നന്നാകുമെന്നൊരു പ്രതീക്ഷ വേദയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ശരിക്കും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വേദയ്ക്ക് അവനോടുള്ളൊരു കരുതലാണ് ശരിക്കും പറയുന്നത്. വേദ പറഞ്ഞിട്ടാണ് അന്ന് ആ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നൊക്കെ പറയുവാണേ. അല്ല, എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്ന എല്ലാവരും നല്ല സന്തോഷമായിട്ട് കഴിയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതേ സമയത്ത് ശ്രീജ വിശ്വത്തിൻ്റെ കൂടെ ഇരിക്കുക കേട്ടോ. പിന്നെ എന്നോട് പഴയ കാര്യങ്ങളൊക്കെ ഇവൾ ചോദിച്ചു, എന്താ നമ്മുടെ വേദ ചോദിച്ചു എന്നൊക്കെ പറയാം. അപ്പോൾ ശ്രീനി സാറിൻ്റെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയണ്ടേ? അപ്പോൾ വിശ്വം പറയാം, നിനക്ക് പറയാൻ പറ്റുന്നതൊക്കെ നീ പറഞ്ഞോളൂ. അല്ല അമ്മ എന്നെ വഴക്കിടില്ല, അത് കുഴപ്പമില്ലടി, ഞാൻ നിൻ്റെ കൂടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഇങ്ങനെ സ്നേഹത്തോടെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെ അവസാനിക്കുന്നത്. ശരിക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.